പ്രിയരെ, ഇത് പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്, ദൈവമായ കർത്താവ് ഒരു മനുഷ്യനെ തൻ്റെ ദൗത്യമേൽപ്പിച്ച് വിളിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുന്ന പരിശുദ്ധമായൊരു ദർശനമുണ്ട്. ആ ദർശനത്തിനകത്ത് എന്താണ് പിന്നീട് അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്യേണ്ട ദൗത്യമെന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും നിരന്തരമായി ദൈവം ഇടപെടുന്നതിൻ്റെ അടയാളം നമുക്ക് ദർശനങ്ങളിലൂടെ ദൈവം നൽകും. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ധ്യാനിക്കുവാൻ പോകുന്നത്. തിരുവചനത്തിൽ നമ്മൾ കാണും മോശയെ ദൈവമായ കർത്താവ് വിളിക്കുന്നത്. തൻ്റെ അമ്മായിയപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് നിൽക്കുന്ന മോശ സിനായി പർവ്വതത്തിൻ്റെ താഴ്വാരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവൻ അഭൗമമായൊരു കാഴ്ച അവൻ്റെ കൺമുമ്പിലേക്ക് വരുന്നുണ്ട്. ഒരു മുൾപ്പടർപ്പ് തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ മുൾപ്പടർപ്പ് കത്തിപ്പോകുന്നതേയില്ല. കൗതുകത്തോടുകൂടെ ഈ കാഴ്ച അല്പം കൂടെ അരികിൽ പോയി നിന്ന് കാണുവാൻ വേണ്ടി മോശ അല്പം കൂടെ അരികിലേക്ക് ചെന്നു. അപ്പോൾ ആ മുൾപ്പടർപ്പിൽ നിന്നുകൊണ്ട് ദൈവമായ കർത്താവ് മോശയോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, നീ നിൽക്കുന്ന ഇടം പരിശുദ്ധമാണ്, അതുകൊണ്ട് നിന്റെ കാലുകളിൽ നിന്ന് ചെരുപ്പഴിച്ചു മാറ്റുക, എന്നിട്ട് സമീപത്തേക്ക് വരിക. പ്രിയപ്പെട്ടവരെ, അഗ്നിജ്വാല പോലെ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ദൈവം മുള്ളിന്റെ അരികിലേക്ക് കാൽപാദങ്ങളിലെ ചെരുപ്പഴിച്ചു മാറ്റി കയറി ചെല്ലാൻ മോശയോട് പറഞ്ഞപ്പോൾ അവനെ ഏൽപ്പിക്കുവാൻ പോകുന്ന ദൗത്യത്തിൻ്റെ അകത്തെ എത്രയോ കഠോരമായ ജീവിതാനുഭവമാണ് അവനെ കാത്തിരിക്കുന്നതെന്ന് ദൈവം ആ ദർശനത്തിലൂടെ അവനെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് മോശയുടെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കറിയാം. മുൾപ്പടർപ്പിൽ ദൈവമായ കർത്താവ് അഗ്നിയുടെ സാന്നിധ്യമായി ജ്വലിച്ചതുപോലെ മോശ തന്റെ ജീവിതത്തിൽ നിന്ന് ജ്വലിക്കുന്നുണ്ട്, നിന്ന് കത്തുന്നുണ്ട് അവൻ. അതുപോലെ തന്നെ ഒരു 40 മണിക്കൂർ കൊണ്ട് നടന്നെത്താവുന്ന കാനാൻ ദേശത്തേക്ക്, വാഗ്ദത്ത മണ്ണിലേക്ക് കയറി ചെല്ലുവാൻ വേണ്ടി നീണ്ട 40 വർഷം ജനത്തെയും കൊണ്ട് മരുഭൂമിയിൽ അസ്വസ്ഥതയുടെയും കണ്ണുനീരിന്റെയും പരാതിയുടെയും പരിവട്ടങ്ങളുടെയും നടുവിൽ മോശയ്ക്ക് നടന്നു നീങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അവൻ ചവിട്ടി നടന്ന വഴികൾ മുഴുവൻ മുള്ളനുഭവങ്ങളുടെ വഴിയായിരുന്നു. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ദൈവമായ കർത്താവ് നിനക്ക് ഒരനുഗ്രഹം നൽകുമ്പോൾ, ദൈവം നിന്നെ വിളിച്ച് സ്വന്തമാക്കുമ്പോൾ, ദൈവം നിനക്ക് ചില ദർശനങ്ങൾ കൂടെ അതിനോടൊപ്പം നൽകുന്നുണ്ട്. ആ ദർശനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് നിന്റെ ജീവിതത്തെ ദൈവം ആ ദർശനത്തിനകത്ത് കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ജെറമിയായെ വിളിക്കുമ്പോൾ ഇതേ അനുഭവമാണ്. ജെറമിയായോട് ദൈവം പറഞ്ഞു, നിന്നെ ശക്തിപ്പെടുത്താൻ നിന്റെ കൂടെ ഞാനുണ്ട്. എന്നിട്ട് ദൈവം പറയുന്ന എന്താണ്? പിഴുതെറിയാനും നട്ടുവളർത്താനും ഇടിച്ചു തകർത്താനും പണിതുയർത്താനും വേണ്ടി നിന്നെ ഞാൻ ജനതകളുടെ പ്രവാചകനായി അവരോധിച്ചിരിക്കുന്നു. എന്തെല്ലാമാണ്? പിഴുതെറിയണം, തച്ചു തകർക്കണം, വളർത്തിക്കൊണ്ടുവരണം, പണിതുയർത്തണം. ഇവിടെയെല്ലാം അവൻ്റെ ജീവിതം ഉണ്ടായിരുന്നു. ജെറുസലേം ദേവാലയത്തിന്റെ മുമ്പിൽ പോയി നിന്ന് യഹൂദ ജനതയോട് മുഴുവൻ നിങ്ങൾ കാണിക്കുന്നത് അഴിമതിയും അക്രമവുമാണെന്ന് വിളിച്ചു പറയുമ്പോൾ ദൈവത്തിന്റെ ഹൃദയത്തിൽ നിങ്ങൾ ഒരുപാട് ദൂരേക്ക് മാറിപ്പോയിരിക്കുന്നുവെന്ന് ആ ജനത്തോട് വിളിച്ചു പറയുമ്പോൾ അവൻ പിന്നീട് അനുഭവിക്കുന്ന പീഡനങ്ങളുടെയും കണ്ണുനീരിന്റെയും വേദനയുടെയും വഴികളെക്കുറിച്ച് നമുക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ ദൈവം വിളിച്ച് സ്വന്തമാക്കുമ്പോൾ ദൈവം അവനൊരു ദർശനം നൽകും. ആ ദർശനത്തിനകത്തുണ്ട് അവൻ്റെ ജീവിതം എന്താണെന്ന്. അത് മനസ്സിലാക്കി കർത്താവിൻ്റെ വഴികളിലൂടെ നടക്കുന്ന വ്യക്തികൾ എപ്പോഴും അനുഗ്രഹീതരായിത്തീരും. നമുക്കൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, മഹത്വമുള്ളൊരു ജീവിതം നൽകി ഭൂമിയിൽ ഞങ്ങളെ അയച്ചതിന് നന്ദി പറയുന്നു. അവിടെ നൽകുന്ന ജീവിത ദർശനങ്ങളിൽ ഞങ്ങളെ കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.